ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഇന്നലെ ഞാൻ ലൈവിൽ വന്നതേ, എനിക്ക് ലൈവ് വരാൻ അറിയത്തില്ല. എല്ലാവരും ലൈവിൽ വാ ലൈവിൽ വരാ എന്നൊക്കെ പറയും. അപ്പം പിള്ളേരാണ് അങ്ങനെയൊക്കെ ചെയ്തു തരുന്നത്. എനിക്ക് ആകെപ്പാടെ ഈ വീഡിയോ അത് ഞാൻ മാത്രം പഠിച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ അപ്ലോഡ് ചെയ്യാൻ വേറൊരു കുന്തം എനിക്കറിയത്തില്ല. അപ്പം ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയതാണ്, ഇനി ഇടയ്ക്കിടയ്ക്ക് വരാം. അപ്പം ഞാൻ പഠിച്ചു. എല്ലാവരും ലൈവിലൊക്കെ വരുന്ന ഞാൻ ഓർത്തു ഇത് എങ്ങനെ പറയാ, ഇതെങ്ങനെയാണ് അത് പഠിക്കാൻ ശ്രമിച്ചിട്ടില്ലായിരുന്നു, സ്വന്തമായിട്ട് ചെയ്തു. അപ്പോൾ ഓക്കെ ആയി. ഞാൻ ചോറ് വെച്ചു, മുള്ളൻ വറുക്കുന്നു, തക്കാളി ഉണക്കച്ചെമ്മീനിട്ട് ചെറിയൊരു ചാറ് അത് ചെയ്തുകൊണ്ടിരിക്കുക. മിക്സിയിൽ അരച്ചൊക്കെ വെച്ചിരിക്കുന്നു. വേറെ ഒന്നുമില്ല കറി, ഇതൊക്കെ ഇന്ന് സിമ്പിൾ സിമ്പിൾ. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവരും എന്നെ എടുക്കുന്നു? പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞോ? പിന്നെ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ടോ ചക്കര. സ്വസ്ഥത സമാനം തരാതെ കോൾ ഇങ്ങനെ വന്നോണ്ടിരിക്കും. നിങ്ങൾ വാട്സപ്പിൽ കിടന്ന് വിളിക്കണ്ട കേട്ടോ, കിട്ടത്തില്ല. നിങ്ങൾ വാട്സപ്പ് കോള് അലൗഡ് അല്ല. ആളുകൾ സമാധാനം കിട്ടാനൊക്കെ ആയിരിക്കും എന്നെ വിളിക്കുന്നത്. ഞാൻ എല്ലാവർക്കും സമാധാനം നൽകുന്ന ആളാണ്. പിന്നെ പിന്നെന്താ പറയുക, രാവിലെ കുളിക്കുക, അപ്പം തന്നെ ഒരു മനസ്സമാധാനം കിട്ടും. വീടെല്ലാം വൃത്തിയാക്കുക, അപ്പം തന്നെ കുറേ ഒരു പോസിറ്റീവ് വൈബ് കിട്ടും. എവിടെയെങ്കിലും രാവിലെ എഴുന്നേറ്റ് ആദ്യം തന്നെ കുറെ കടക്കാരുടെ കാര്യം ഫോണെന്ന് പറഞ്ഞ സാധനം രാവിലെ എടുക്കരുത്. എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് രാ ഈ അതിരാവിലെ ഉണരണം പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? നമ്മുടെ മനസ്സിലേക്ക് വേറൊരു കാര്യങ്ങളും വരാതെ നമ്മൾ ചിന്തകളൊന്നും വരാത്തൊരു സമയമാണ് വെളുപ്പാങ്കാലം എന്ന് പറയുന്നത്. എഴുന്നേൽക്കുക, ഏതാണ് ഈശോനാണ് വിളിക്കുന്നത് ഈശോനെ, മാതാവിനെ വിളിക്കുക മാതാവിനെ, ആ രൂപം മാത്രം മനസ്സിൽ കാണാവുള്ളൂ. കൃഷ്ണനെ വിളിക്കുന്ന കൃഷ്ണനെ, ശിവനെ വിളിക്കുന്ന കൃഷ്ണൻ, ആ രൂപം മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് പോസിറ്റീവ് വൈബോടുകൂടി ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പം വേറെ ഒന്നും ഈ ഭൂലോകത്തുള്ള മനസ്സിൽ കാണത്തില്ല. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞ് ഫോൺ നോക്കുമ്പോൾ കടക്കാർക്ക് കൊടുക്കാണ്ട് ലോൺ അടയ്ക്കണം, ഇങ്ങനത്തെ ദുരിതര കാര്യങ്ങൾ കാണുമ്പോഴാണ് മനസ്സ് ചത്തുപോയി എവിടെയെങ്കിലും മാറി കുത്തിയിരിക്കാൻ നോക്കുന്നത്. ആദ്യം നമ്മൾ ഈ പോസിറ്റീവ് വൈബ് അങ്ങ് നമ്മുടെ ശരീര രോമകൂപങ്ങളിൽ നല്ല ഫീൽ ചെയ്ത് പ്രാർത്ഥിച്ച് പുറത്തേക്ക് വിടണം. വെള്ളമൊക്കെ കുടിച്ച് ബാത്റൂമിൽ പോയി മൂത്രമൊക്കെ ഒഴിച്ച് വന്നിരുന്ന് കിടക്കയിൽ തന്നെ എഴുന്നേറ്റിരുന്ന് അങ്ങ് പ്രാർത്ഥിക്കണം. ഈ ഇന്നലെ എന്നോടൊരു കുട്ടി ചോദിക്കുക, ചേച്ചി ഞാനേ എന്തൊരു ചോദ്യമാന്ന് വെച്ചിട്ടോ, അവൾക്ക് രണ്ടടി കൊടുക്കണമെന്ന് തോന്നി. പറയാം ചക്കരകളൊന്ന് മറിച്ചിടട്ടെ, ഞാനേ മറിച്ചിടട്ടെ മീൻ. Boban നല്ലപോലെ മൂക്കണം. എനിക്കിങ്ങനെ കുറെ മൂക്കുന്ന ഇഷ്ടമല്ല, പ്ലാസ്റ്റിക് പോലെ ഇരിക്കും. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്ന? അപ്പൊ നമ്മൾ എനിക്ക് പറയാനുള്ള കാര്യം, അപ്പോൾ നമ്മൾ നിങ്ങളുടെ സമയം ഞാൻ കളയുന്നതിന് ക്ഷമിക്കേ. നിങ്ങൾ കണ്ടു കണ്ടു തക്കാളിയും പച്ചമുളകും പിന്നെ ഇട്ട് വറുത്തു. അല്ല, ഇട്ട് തക്കാളിയും പച്ചമുളകും ഇട്ട് വെള്ളത്തിലിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് ശകലം മുളക് പൊടി ഇട്ട് തിളപ്പിച്ച് അത് വെന്ത് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? തേങ്ങായും ഒരു കഷ്ണം വെളുത്തുള്ളി രണ്ട് കഷ്ണം ഉള്ളിയും കൂടെ അരച്ച് അതിനകത്തോട്ട് ഇപ്പം ചേർത്ത്. അപ്പോൾ അല്ല, അതിനു മുമ്പ് തക്കാളി വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉണക്കച്ചെമ്മീൻ കഴുകി. നമ്മൾ എവിടെ ഇട്ടൊക്കെ ഉണക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. അത് കഴുകിയിട്ട് ഞാൻ നന്നായിട്ട് വറുത്തെടുത്ത്. അപ്പോൾ ഒരു സ്മെല്ല് വരുമല്ലോ. ആ വറുത്ത ഉണക്കച്ചെമ്മീൻ വേണം ഈ വെന്തിരിക്കുന്ന തക്കാളിയുടെ അകത്തോട്ട് കുടഞ്ഞിടാൻ, അല്ലെങ്കിൽ ചാറിന് മണം കാണത്തില്ല. എന്നാലും ചോറിലൊഴിച്ച് വയ്ക്കാതെ ഇച്ചിരി ഉപ്പിട്ടേക്കാം അല്ലേ, ഇച്ചിരി ഉപ്പിട്ടേക്കാം. വലിയൊരു പണി കഴിഞ്ഞു. താളിച്ചാൽ മാത്രം മതി. എനിക്ക് പറയാനുള്ള കാര്യം ചക്കരകളെ, പിന്നെ രാവിലെ എഴുന്നേറ്റ് എഴുതാ പ്രാർത്ഥിക്കുന്നവർ ഉണർവോടെ ഇരിക്കുന്നവർ, നമ്മൾ കിടക്കയിൽ തന്നെ ഇതെല്ലാം പ്രാർത്ഥിച്ച് ഞാൻ എത്ര വട്ടം പറഞ്ഞു. ആ ഒരു കുട്ടി പറഞ്ഞത്, അത് ചേച്ചി ഞാൻ ഹസ്ബൻഡുമായിട്ട് ജീവിക്കുന്നതാണ്, ചിലപ്പോൾ ഞാൻ വേറെ എല്ലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പ്രാർത്ഥിക്കട്ടെ, അതൊന്നും ഇതേ ബാധിക്കുന്നില്ല, അവിടെ ഇരുന്നൊക്കെ പ്രാർത്ഥിക്കുക, ദൈവം നമ്മുടെ ഇത് ഇതൊക്കെ നമുക്ക് ഈശ്വരൻ പ്രകൃതിയാൽ തന്നിരിക്കുന്ന മെൻസസ് ആയാലും വിഷയമല്ല, നിങ്ങളിത് പ്രാർത്ഥിക്കുക, അതിനൊരു കുഴപ്പമില്ല. അവനാ കുരിശ് പിടിച്ച ചോദ്യം കൊണ്ട് വരുന്നത്. അപ്പൊ പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഞാൻ അപ്പൊ പറഞ്ഞു, ആദ്യം ഞാൻ പറഞ്ഞു ആ ഇല്ല പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ അവള് ഓ എന്നാ ഞാൻ വയസ്സായിട്ട് ഇനി പ്രാർത്ഥിക്കാന്ന് അവളുടെ കമന്റാ. ആ അപ്പൊ ഞാൻ പറഞ്ഞില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ മെസ്സേജ് ഇട്ടില്ല, പ്രാർത്ഥിച്ചു, അതിനൊന്നും ഒരു കുഴപ്പമില്ല, വിളക്കൊന്നും കത്തിക്കണ്ടെന്ന് പറഞ്ഞു. ശരിയല്ലേ അക്കരകള? അങ്ങനെ പറഞ്ഞു കൊടുത്തിയ. പിന്നെന്താ പറയാനുള്ള, അതുകൊണ്ട് കടവും ദാരിദ്ര്യമൊന്നും തീർന്നിട്ട് ആർക്കും ഇവിടെ ജീവിക്കാന്ന് എന്തെങ്കിലുമൊക്കെ നമ്മുടെ പുറകെ കാണും, അതിനെ അതിജീവിക്കുന്നതാണ് ജീവിതം കേട്ടാ. ഇപ്പം ജോലി പോയി, ജോലിയില്ല, ജോലി എന്തെങ്കിലും കണ്ടുപിടിക്കണം. വീട്ടിലിരുന്ന് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, വെറുതെ ഇരിക്കുമ്പം വിജയിച്ച ജോ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് വിജയിച്ച സ്ത്രീകളുടെ വീഡിയോകളൊക്കെ കാണും. എൻ്റെ വീഡിയോ അതിനാണല്ലോ നിങ്ങൾ കാണുന്നതല്ലേ.
അപ്പോൾ നിങ്ങളെപ്പോഴും നല്ല എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് കാശുണ്ടാക്കണം എന്നുള്ള ചിന്തയില്ലാത്തവർക്ക് കടവുമായിട്ട് അവിടെ ഇരിക്കാം. സാമ്പത്തിക പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്, പത്ത് രൂപ വരുമാനമില്ല, സിംഗുമ്മ എന്ത് ചെയ്യും എന്ത് ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ആദ്യം വേണ്ടത്, ഞാൻ ഇതെല്ലാം പറഞ്ഞ് പറഞ്ഞ് എന്ത് ചെയ്തു എന്നൊരു സംഭവം നടന്നു, ഉള്ളി കഴുകാതെ അരിഞ്ഞു വെക്കുന്നത് നിങ്ങളോട് സംസാരിച്ച് വറതാളിക്കാനാണ്, വറതാളിക്കാൻ. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ദയവായി നിങ്ങളുടെ മനോഭാവം മാറ്റുക. രാവിലെ ഞാൻ പറഞ്ഞല്ലോ, കുളിക്കലും അലക്കലും ഒക്കെ നമ്മൾ നടത്തിയാലേ നമുക്ക് പോസിറ്റീവ് വൈബ് ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് പിന്നെ മൂഡ് ഓഫ് ആയിട്ട് അടുക്കളയിൽ വീട്ടിൽ നമ്മളില്ലേ, സന്തോഷത്തോടെ പ്രാർത്ഥനയോടെ പോസിറ്റീവ് വൈബോട് കൂടി വേണം ഭക്ഷണം പാകം ചെയ്യാൻ. ആ ഭക്ഷണം കഴിച്ചാലേ വീട്ടിലുള്ളവർക്ക് നല്ല എനർജി ഇതൊക്കെ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അത് മറക്കരുത്. സന്തോഷത്തോടെ ഉത്സാഹത്തോടെ പോസിറ്റീവ് വൈബോടുകൂടി കാര്യങ്ങൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആ ഭക്ഷണം കഴിക്കുന്നവർക്ക് ആ എനർജി നമ്മൾ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുകയാണ്. മനസ്സിലായോ? നമ്മുടെ എനർജി അവരിലേക്ക് ചെല്ലുമെന്ന് അവർ. അവിടെ നല്ല സന്തോഷത്തോടെ ഒന്ന് വഴക്കിട്ടൊന്നും ഭക്ഷണം പാകം ചെയ്യല്ലേ. അതുപോലെ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഓ പണ്ടാരം പിടിക്കാനെന്നും പറഞ്ഞ് ചെയ്യരുത് കേട്ടോ. അതൊക്കെ ഭയങ്കര അതിനൊക്കെ ബഹുമാനത്തോടു കൂടി കാണണം. കാരണം ഒരുപാട് പേര്, അനേകം പേര് ഇവിടെ പട്ടിണിയൊക്കെ ഇരുന്ന് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് ദൈവം തമ്പുരാൻ തന്നിരിക്കുന്ന ഈ ഭക്ഷണത്തെ, ഈ ആഹാരത്തെ ഒന്നും നമ്മൾ നിന്ദിക്കരുത്. ആ ബഹുമാനത്തോടു കൂടി തന്നെ ഭക്ഷണം പാകം ചെയ്യാവുള്ളൂ കേട്ടോ. ഭക്ഷണം പാകം ചെയ്ത് നല്ല മര്യാദയ്ക്ക് സന്തോഷമായിട്ട് എല്ലാവർക്കും വിളമ്പി കൊടുക്കണം. നമുക്കിനി അവിടെ പോയിരിക്കാം, എൻ്റെ പണി കഴിഞ്ഞ്. കന്നിപ്പൂമാനം കണ്ണും നമുക്ക് സീറ്റേ പോയിരിക്കാം അല്ലേ? നിങ്ങളെൻ്റെ കൂടെ നടക്ക്. അയ്യോ, ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ കറുത്തിരിക്കും. നമുക്ക് തോന്നുന്നു ഒരുപാട് കറുത്ത് കറുത്ത് ഞാൻ വെളുത്ത് വെളുത്താണ് ഇരിക്കുന്നത് ചക്കരകളെ. അപ്പം ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. എന്താ പിന്നെ പറയണം? അപ്പം എന്ത് എങ്ങനെ ജീവിക്കുന്ന അറിയത്തില്ല. എങ്ങനെ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, അവനവനെന്തെങ്കിലും കഴിവ് കഴിവ് കാണും, അത് ഉപയോഗിക്കണം. അത് ഉപയോഗിക്കാതെ അയ്യോ എനിക്കെന്ത് ചെയ്യണമെന്നറിയത്തില്ല, എനിക്കെന്ത് ചെയ്യണമെന്നറിയത്തില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കും കടവും പ്രശ്നവും പ്രതിസന്ധിയൊക്കെ ആയിട്ട് തന്നെ ഇരിക്കും. നിങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ വഴി കണ്ടെത്തണം. ആരും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ സ്വയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വേണമെന്ന് തീരുമാനമെടുക്കേണ്ടത് കേട്ടാ. അയ്യോ, നമ്മുടെ ഈ കല്യാണ ആലോചനയിൽ നെക്സ്റ്റ് വരുന്ന സൺഡേയിൽ ഒരു നിശ്ചയം നടക്കുന്നുണ്ട് കേട്ടോ, ഒരു എൻഗേജ്മെൻറ്റ്. എൻഗേജ്മെൻറ്റാണ്. ഞാനവരോട് ഫോട്ടോ വെച്ചിട്ട് തരുവാന്ന് അറിഞ്ഞില്ല. അത് വരെ കല്യാണം വരെ അവർക്കെല്ലാം സെറ്റായി പോയതുകൊണ്ട് ഇപ്പോൾ അവരോളം മൈൻഡൊന്നുമില്ല. ഇതില്ലെന്ന് ഞങ്ങൾക്ക് ആവശ്യമില്ലടി എന്നുള്ളൊരു മൈൻഡ്.
ഇങ്ങനെയാണ് ആളുകൾ. പിന്നെയൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നുള്ളൊരു മനുഷ്യൻ. ചിലപ്പോൾ കല്യാണത്തിന് വിളിക്കുമായിരിക്കും അവർ. വീഡിയോ കണ്ടാൽ പറയും, അയ്യോ സിംഗും ഞങ്ങളങ്ങനെ. ആ ഞാനിങ്ങനെ പറയും, ഞാൻ അതിനകത്തൊരു മെസ്സേജ് ഇട്ട്, ചക്കര എനിക്കൊരു ഫോട്ടോ തരണേ എൻഗേജ്മെൻറ്റിൻ്റെ എന്ന് പറഞ്ഞിട്ട് ഒരു റിപ്ലൈയും ഇല്ല. ചിലപ്പോൾ തിരക്കുകൊണ്ടായിരിക്കാം. അപ്പോൾ Boban കളിയാക്കി, ദേ നിൻ്റെ ആൾക്കാർ നിന്നെ മൈൻഡൊന്നുമില്ലല്ലോ, നിനക്ക് കമൻറ്റ് ഇട്ടിട്ട് നീ അല്ല നീ പറഞ്ഞിട്ടൊരു കമൻറ്റ് പോലും ഇല്ലല്ലോ അതിനെന്ന് പറഞ്ഞു. അങ്ങനെ ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ള കാര്യങ്ങൾ. അവരവരുടെ ഈ തന്നെ എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ജീവിക്കാനുള്ള പരിപാടി നോക്കുക. ഭക്ഷണം പാകം ചെയ്യുന്നതാ, തുണി വിൽക്കുന്നതാ, ഒരു ടീ ഷോപ്പ് ഇടുന്നതാ, ഒരു തട്ടുകട നടത്തുന്നതാ, എല്ലാവർക്കും കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്യാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് വേണം. ആദ്യം നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് തുടങ്ങി നമ്മളങ്ങ് രക്ഷപ്പെട്ടോളും ദാസന്മാരെ. നല്ല പ്രാർത്ഥനയും ഊർജ്ജസ്വലം നമ്മുടെ മനസ്സിൻ്റെ ഒരു വിശ്വാസം, നമ്മൾ രക്ഷപ്പെടുമെന്നുള്ളൊരു വിശ്വാസം കറക്റ്റാണെങ്കിൽ ഓക്കെ ആയിക്കോളും കേട്ടോ. എല്ലാവരോടും നല്ല സ്നേഹമായിട്ട് പെരുമാറുക. വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യുക. എവിടെയെങ്കിലുമൊക്കെ അയൽക്കൂട്ടത്തിലോ അവിടെ എവിടെയൊക്കെ ഉള്ള നിങ്ങളുടെ നാട്ടുപുറത്തൊക്കെയുള്ള നിങ്ങൾക്ക് എന്ത് വിറ്റാൽ ആ നാട്ടിലുള്ള ആളുകൾക്ക് ഏറ്റവും ആവശ്യമുള്ളതും ഏറ്റവും ചിലവാകുന്നത് എന്താണെന്ന് കണ്ടിട്ട് നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ചെയ്യുക. അതുപോലെ മേടിച്ചാൽ ഈ ആളുകളോട് പറയുകയാണ്, നമ്മളോട് ഒരാളോട് ഇൻസ്റ്റാൾമെൻറ്റോ അല്ലയോ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിച്ചാൽ പൈസ കൊടുക്കാൻ വിമുഖത കാണിക്കരുത്. പൈസ കൊടുത്തിരിക്കണം ജീവിക്കാൻ, അവർ ജീവിക്കാൻ. അപ്പോൾ പൈസ ചോദിക്കുമ്പോൾ ചിലർക്കുണ്ടല്ലോ, നമ്മളെന്തെങ്കിലും വിറ്റ് കടവഴം മേടിക്കുന്നത്, എന്നിട്ട് നമ്മൾ ആ പൈസ ചോദിക്കുമ്പോൾ അവരതോടി പിണങ്ങും. അങ്ങനത്തെ സ്വഭാവം കൊള്ളത്തിട്ട്. അങ്ങനത്തെ ആരെങ്കിലും നിങ്ങളിലുണ്ടെങ്കിൽ അത് മാറ്റിക്കോണേ. അത് ചീത്ത സ്വഭാവം, ചീത്ത കർമ്മമാണത്. നമ്മൾക്ക് തരാനുള്ള, ഇപ്പോൾ എനിക്ക് ഞാൻ മുൻപ് ഞാൻ ഈ കടമൊക്കെ മേടിക്കുമ്പോൾ ഒരുപാട് പേരോട് മേടിച്ച കോൺ ഓഫായിപ്പോയി. മേടിച്ച കൊടുക്കാത്ത പോലെ കുറേ സമയം സമയത്തൊന്നും പൈസ കൊടുക്കാൻ പറ്റാതെ എനിക്ക് ഞാൻ ആപ്പിലായി പോയിട്ടുണ്ട് കേട്ടോ ചില സമയത്തൊക്കെ. അപ്പം കടതായ പോലെ തന്നെ കുറേയൊക്കെ പറയും ആളുകൾ. ഞാനെല്ലാം മിണ്ടാകുന്ന കേക്കും ചക്കരകളെ കിട്ടിയപ്പോൾ കൊണ്ട് കൊടുത്ത് അവരോട് സോറിയും പറഞ്ഞ്. അവരെന്നെ പറഞ്ഞത് ഞാൻ മനസ്സിൽ വെച്ച് പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം അവരുടെ സിറ്റുവേഷനിൽ അവരൊന്ന് വിഷമത്തിന് നമ്മളോട് പറഞ്ഞു, അവർ തന്നേല്ലേ. അപ്പോൾ രണ്ട് ചീത്ത വിളിച്ചു കാണും, അല്ലേ നമ്മളെപ്പറ്റി രണ്ട് പരദൂഷണം പറഞ്ഞു കാണും. ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളഞ്ഞ്. അപ്പോൾ ആ സന്ദർഭത്തിലൊക്കെ പറഞ്ഞതാണ് അല്ലേ. അപ്പോൾ അത് ആരാണെങ്കിലും ചിലപ്പോൾ വിഷമം വരുമ്പോൾ ഒന്ന് അവർക്ക് അത്ര വിവരമുള്ളൂ, അതുകൊണ്ട് അവരത് പറഞ്ഞു. നമ്മൾ വിവരമുള്ളവർ ക്ഷമിക്കുക. എന്തായാലും അവരുടെ പണം നമുക്ക് ഉപകരിച്ചതാണ് എന്ന് മാത്രം വിചാരിക്കുക കേട്ടോ. ഒത്തിരി പേര് കിടന്നിട്ട് വിളിയോട് വിളി വിളിച്ച് മരിക്കുകയാണ്. അത് വാട്സാപ്പിൽ വിളിച്ചാൽ എന്നെ കിട്ടത്തില്ല ഏക്കറ. ഞാൻ അടുത്ത് തന്നെ നാട്ടിലോട്ട് എത്തുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ ഞാൻ എനിക്ക് അവിടെ എനിക്ക് എൻ്റേതായ മേഖലയിൽ പലതും ചെയ്യാനുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ വന്ന് കുരുങ്ങി ജയിലിൽ കിടക്കുന്ന കിടക്കുമോ, ഇതും ഒരു സമയം ആയിരിക്കുമല്ലോ. നമ്മളെ പിടിച്ചിങ്ങനെ പറന്ന് നടക്കുന്നത്, എന്നെ പിടിച്ച് ചിറകുകൾ കെട്ടി ഇവിടെ ഇട്ടിരിക്കുകയാണ്. കിടക്ക് നീ പറഞ്ഞു ദൈവം നമ്മളൊന്ന് പ്ലാൻ ചെയ്യുന്നു, ദൈവം വേറൊന്ന് പ്ലാൻ ചെയ്യുന്നു അല്ലേ എന്ന് പറഞ്ഞ കണക്ക് ചിറക് പറക്കുന്ന പറവയെ പിടിച്ച് ചിറകുകൾ കെട്ടി അബുദാബിയിൽ ഇട്ടിരിക്കുകയാണ്, അബുദാബിയിൽ ഇട്ടിരിക്കുകയാണ്. ഞാനിവിടുന്ന് പറക്കും ചക്കരകളെ അങ്ങോട്ട്, ചിറകുകൾ പൊട്ടിച്ച് ഞാൻ വരും അങ്ങോട്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ചിരിച്ച് ഇപ്പം എനിക്ക് എനിക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ ആ പ്രശ്നങ്ങളെ ചിരിച്ചുകൊണ്ട് ഞാൻ ഇന്ന് ഞാനൊരാളോട് പയ്യനോട് ഞാൻ പറഞ്ഞു കൊടുത്തേ, മോനെ നീ അവൻ ജോലിയില്ലാതിരിക്കുക. ഞാൻ പറഞ്ഞു അവൻ ജോലിയില്ലാതെ ഡിപ്രഷനാണെന്ന് പറഞ്ഞിട്ട് ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞു. ഞാനപ്പോൾ അവനെ അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, എടാ മോനെ നീ ഡിപ്രഷനിലൊന്നും വേണ്ട, നിനക്ക് നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ജീവിക്കാൻ പറ്റുന്ന, അവനൊരു പത്തിരുപത്തെട്ട് ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സുവർണ്ണകാലമോ. ഇപ്പം ജോലി നമ്മൾ നീ വിഷമിക്കേണ്ട, കുറച്ച് നീ ജോലിക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, ജോലി നിനക്ക് കിട്ടും. അപ്പോൾ അത്രയും ദിവസം നീ നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഇരിക്കും. നീ കൂട്ടുകാരുടെ അടുത്ത് പോയി കൂട്ടുകാരുടെ കൂടെ പോയി കഞ്ചാവും സിഗരറ്റും വലിക്കാനും വെള്ളം അടിക്കാനും ഒഴിവുവേളകൾ അങ്ങനെ ആനന്ദകരമാക്കാമെന്ന് വിചാരിക്കലും അപ്പോൾ നിനക്കൊരു മോശം ഹാബിറ്റ് നിൻ്റെ ജീവിതത്തിലേക്ക് വരും. അത് നീ ഒരിക്കലും ചെയ്യരുത്. നീ ആ സമയം നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ ഇരിക്കുക, അവരെ സ്പർശിച്ച് ജീവിക്കാൻ നോക്കുക. കാരണം കുറച്ച് കഴിയുമ്പോൾ നീ ജീവിത പ്രാരാബ്ദത്തിലേക്ക് ഇറങ്ങും. ഇറങ്ങിക്കഴിയുമ്പോൾ ഇത് നിൻ്റെ ഒരു വസന്തകാലമായിട്ട് നിനക്ക് തോന്നും. എൻ്റെ അമ്മയുടെ അച്ഛനോട് അന്ന് ഞാൻ ജോലിയില്ലാതിരുന്നപ്പോൾ അവരെന്നെ നല്ലപോലെ നോക്കി എന്ന് പറഞ്ഞ് നിനക്ക് ഓർക്കാനൊരു ഏടുകളാക്കി മാറ്റണം ഇതെന്ന് ഞാൻ പറഞ്ഞ്. അപ്പോൾ നീ അവർക്ക് മാക്സിമം നല്ല, നീ അടുക്കളയിൽ കയറി അമ്മയോട് കുക്ക് ചെയ്യുക, ഒരുമിച്ച് എല്ലാവരും ഡൈനിങ് ടേബിളിൽ എടുത്തു കൊണ്ടുവന്ന് വെക്കുക. ജോലിയില്ലാത്ത സമയമാണ്, അവന് ജോലി കിട്ടും നാളെ. ജോലി ഉണ്ടായിരുന്ന ഒരു ജോലി പുതിയൊരു ജോലിക്ക് വേണ്ടി അവൻ കാത്തിരിക്കുകയാണ്, അപേക്ഷയൊക്കെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ സമയം നീ അച്ഛൻ്റെ കൂടെ മിങ്കിളാകാൻ പറഞ്ഞു. കല്യാണം കഴിച്ച് നീ നിൻ്റെ ഭാര്യയായിട്ട് വരുമ്പോൾ ഒരു പക്ഷേ നിനക്ക് നിൻ്റെ അച്ഛനെ വേണ്ടി ഇത്ര ഓപ്പൺ മിങ്കിൾ ആകാൻ പറ്റിയെന്ന് വരത്തില്ല. ഭാര്യ ഒരു കുശുമിയാണെങ്കിൽ പറയുകയും വേണ്ട. പിന്നെ നമുക്ക് നമ്മുടെ ജീവിതം. അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ കൂടെ കിട്ടുന്നൊരു സുവർണ്ണ കാലഘട്ടം, വിദ്യാഭ്യാസമൊക്കെ പൂർത്തീകരിച്ച് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ജോലിക്ക് വേണ്ടിയിരിക്കുന്ന ആ ഒരു ഇടവേള സമയം നീ അച്ഛൻ്റെ അമ്മയുടെ കൂടുതൽ സ്പെൻഡ് ചെയ്യണം. അവരുടെ സിനിമയ്ക്ക് പോവുക, പാർക്കിൽ പോവുക, അവരുടെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക, ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് കൂട്ടുകാരത്ത് പോവുക. അങ്ങനെയാകാം അവന് പറഞ്ഞു കൊടുത്ത്. അപ്പം കുറച്ച് കഴിയുമ്പോൾ നിനക്കിതെല്ലാം നല്ലൊരു ഓർമ്മകളാവും. അവരുടെ കൂടെ കുറേ വീഡിയോകൾ എടുക്കുക, ഓർമ്മച്ചിത്രങ്ങൾ ഉണ്ടാക്കി വെക്കുക. അമ്മ അച്ഛനുമായിട്ട് സുവർണ്ണ കാലഘട്ടം, നിൻ്റെ സുവർണ്ണ കാലഘട്ടം. കല്യാണം കഴിയുന്നതോടുകൂടി നിൻ്റെ കാ സുവർണം പോയി, പിന്നെ ചുമടെടുക്കുന്ന കാലഘട്ടമോ. പിന്നെ ആദ്യത്തെ കല്യാണത്തിൽ ഇൻട്രസ്റ്റ് എല്ലാവർക്കും അങ്ങനെ. ആദ്യ കല്യാണം കഴിക്കുമ്പം എൻ്റെ പൊന്നു ചക്കരകളെ ഒരു മൂന്നാല് മാസം നല്ല സന്തോഷമായിരിക്കും. അത് കഴിയുമ്പോൾ നമ്മൾ ഭാരവണ്ടി ചുമക്കുന്ന ഉന്തുവണ്ടിയിൽ മുന്നേ ച ഇങ്ങനെ വലിച്ചോണ്ട് പോകുന്ന ഒരവസ്ഥ വരുമെന്ന് പറഞ്ഞ്. പക്ഷെ അതൊരു സുഖമാണ്. അങ്ങനെ നമ്മൾ വലിച്ചെങ്കിൽ മാത്രമേ പിൽക്കാലത്ത് നല്ല സന്താനങ്ങളും നല്ല ജീവിതവും നല്ല ജീവിത സാഹചര്യങ്ങളും ഒക്കെ നമുക്ക് പ്രപഞ്ചം തരത്തുള്ളൂ. ആ ഉന്തുവണ്ടി വലിച്ചവർക്കേ ആ ഗിഫ്റ്റ് ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പം അവിടെ വെച്ചിട്ടുണ്ടായിരിക്കും. സുഖമായി ഭക്ഷണമൊക്കെ കഴിച്ച് അടിച്ചു പൊളിച്ച് വാർദ്ധക്യത്തിൽ ഭാര്യയുടെ കയ്യും പിടിച്ച് അമ്പലവും പള്ളിയൊക്കെ കയറി ഇറങ്ങി ടൂറൊക്കെ അടിച്ച് നടക്കാൻ പറ്റും നമുക്ക്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ഈ കിട്ടിയ സമയം ജോലി, അവർ ജോലിയില്ലാത്തതിൻ്റെ ബോറടി അവൻ മാനസികമായിട്ട് വിഷമിക്കുന്നുണ്ട് അതിന്. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തൊരു ഉപായം നിങ്ങളോടും പറഞ്ഞു തരേ. നമ്മുടെ മക്കൾക്ക് പെട്ടെന്നൊരു ജോലിയില്ലാതെ വന്നു പറഞ്ഞ് നമ്മൾ വിഷമിക്കൊന്നും വേണ്ട, ആ സിറ്റുവേഷനൊക്കെ മാറും. അയ്യോ ഇനി എന്ത് ചെയ്യും? ഒരു സമയം കുറ ഒരേപോലെ നിൽക്കത്തില്ല. കുറച്ച് കഴിയുമ്പോൾ ആ സമയം മാറും. നമ്മുടെ മനോഭാവം പോലും അങ്ങനെയല്ലേ. നമ്മൾ പെട്ടെന്ന് ചിലപ്പോൾ ഒരാളോട് ദേഷ്യപ്പെട്ട് വഴക്കിട്ടൊക്കെ പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ദൈവമേ വേണ്ടായിരുന്നു, അന്നേരം നമ്മ അയാൾ എന്തിനോ വേണ്ടി പറഞ്ഞതിന് നമ്മൾ പെട്ടെന്ന് പ്രകോപിപ്പിച്ച് പറഞ്ഞ ഒരു നമ്മളെ പ്രകോ നമ്മുടെ മനസ്സ് പ്രകോപനം കൊണ്ട് പറഞ്ഞ വാക്കുകൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അയ്യോ വേണ്ടായിരുന്നെന്ന് തോന്നത്തില്ലേ.
അപ്പോൾ ആ സംഭവത്തിന് നമ്മൾ കുറച്ച് കഴിഞ്ഞ് ചിന്തിക്കുമ്പോൾ നിസ്സാരമായിട്ടൊരു പ്രശ്നമായിട്ട് തോന്നും. ആദ്യം കേട്ടപ്പോൾ അത് ഏതാണ്ട് വലിയ പ്രശ്നമായിട്ട് തോന്നി. അതുകൊണ്ട് നമ്മൾ മോശമായി വർത്താനം പറയും എന്ന് പറഞ്ഞ കണക്കാണ് എല്ലാം. മനോഭാവമാണ് എല്ലാത്തിനും. മനോ മനോഭാവം എപ്പോഴും ഒരേപോലെ ഇരിക്കത്തില്ല. അതുപോലെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എപ്പോഴും ഒരേപോലെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ തളരേണ്ട കാര്യമില്ല. ഇപ്പോൾ നമുക്കൊരു പ്രശ പ്രയാസവും പ്രതിസന്ധിയും വലിയതായിട്ട് നമ്മൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, അതിൻ്റെ പിന്നെ നമ്മളെ എത്രയ്ക്കത് വിഷമിപ്പിക്കുന്നുണ്ടോ അതിൻ്റെ അപ്പുറത്ത് അതിലാ ഈ അനുഭവിച്ചതിനെല്ലാം കൂടെ ഒരു സന്തോഷം അതിൻ്റെ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ അനുഭവിക്കുന്നു, ഞാൻ അന്ന് ദുരിതവും കഷ്ടപ്പാടും കല്യാണം കഴിച്ച് ജീവിച്ച് ദാരിദ്ര്യം. ഉയ്യോ, ഞാൻ ഓർത്തിട്ടുണ്ട് ഈശ്വര, ഒരു രണ്ട് കിലോ വിറക് മേടിച്ച് ആരെങ്കിലും തരുന്ന ഭർത്താവിനെ കിട്ടണേ, നൂറ് രൂപ ഡെയിലി തരുന്ന ഒരാളെ കിട്ടണേ. എനിക്കൊരു അന്നൊക്കെ ഒരു അഞ്ച് പത്ത് രൂപ കൊടുത്താൽ മീൻ മേടിക്കാൻ പറ്റും. അത് മീൻ മേടിച്ച് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് എന്തൊരു സേവിങ്സൊക്കെ ചെയ്യുന്നൊരു നൂറ് രൂപ ഒരാണ് കൊണ്ട് തന്ന, അമ്പത് രൂപ തരുന്നവനാകണേ, ഇരുപത്തഞ്ച് രൂപ തരുന്നവനാണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഞാൻ. അല്ല, അന്നത്തെ കാലത്ത് ദാരിദ്ര്യം കൊണ്ട് വേലയെടുത്ത് അന്നത്തെ കാലത്ത് നമ്മളല്ലല്ലോ ജോലിക്ക് പോകണം, ആണുങ്ങൾ കൊണ്ട് തരണമല്ലോ. അപ്പം ഞാൻ ഈ പറയണക്ക് ദാരിദ്ര്യം വെച്ചു, അത് ഇനി ജീവിതമില്ല, ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല, നശിച്ച് ദൈവമില്ല, ഉണ്ടാക്കിയ സൃഷ്ടിച്ച അച്ഛനെ അമ്മേനെയും വരെ കുറ്റം പറഞ്ഞ് പ്രാഗി, എൻ്റെ ദൈവമേ എനിക്ക് വയ്യ ജീവിതം മുന്നോട്ട് പോകാൻ, ആത്മഹത്യ ചെയ്യണം, ജീവിക്കണം, ഓ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ സങ്കടവും, എൻ്റെ ഭഗവാനെ. ഞാൻ അപ്പം ഞാനോർത്ത് ഇനിയൊരു ലൈഫ് മുന്നോട്ട് നല്ല രീതിയിൽ കിട്ടത്തില്ലെന്ന്. പോകെ പോകെ എനിക്ക് മനസ്സിലായി, ഇപ്പം നമ്മളിപ്പോൾ ജീവിക്കാൻ മനസ്സിലായി, അന്നൊക്കെ ജീവിച്ചത് ഒരു പാഠം നമുക്കുള്ളത് ഇന്നത്തെ ജീവിതത്തിൻ്റെ മധുരം നമുക്കറിയാൻ പറ്റുന്നത് അന്നത്തെ ദാരിദ്ര്യവും കഷ്ടപ്പാടും അനുഭവിച്ചത് കൊണ്ട്, ആ വന്ന വഴികൾ ഭയങ്കര കഷ്ടപ്പാട് അനുഭവിച്ചുകൊണ്ടാണ് ഇന്ന് കിട്ടിയ ജീവിതത്തിൻ്റെ എന്താ പറയുക വില നമുക്കറിയാൻ പറ്റുന്നത്. നമുക്ക് ദുരഭിമാനമില്ല, നമ്മളെന്തും ചെയ്യും. ഞാൻ എനിക്കിഷ്ടം ക്ലൗഡ് കിച്ചണൊക്കെ നടത്തുന്നു, ഭയങ്കര Boban സമ്മതിക്കാൻ ചേട്ടാ. ഞാൻ അതിനകത്തൊക്കെ ഭയങ്കര ഞാൻ നല്ലതായിട്ട് രുചിയായിട്ട് ഭക്ഷണം വെക്കും ചക്കരകളെ. നിങ്ങൾ എൻ്റെ അടുത്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയും സിങ്കുമ്മ അയാളുടെ വീട്ടിൽ ഇനിയും വരണമെന്ന് തോന്നുന്നു. എനിക്ക് സത്യം എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് പ്രീത, അവളെപ്പോഴും പറയും, സിങ്കുമ്മ ഒരു ക്ലൗഡ് കിച്ചൺ തുടങ്ങിയാൽ ആളുകൾ ഇടിച്ച് കയറുമെന്ന് പറയും. കാരണം ഞാൻ നന്നായിട്ട് ഭക്ഷണം പാകം ചെയ്യുന്നത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ അന്ന് അവിടെ അമ്മ Boban ഹോട്ടലിട്ടപ്പോൾ അന്ന് കംപ്ലീറ്റും ഇതായിപ്പോയി. എന്താണ് കൊറോണ വന്ന് അടച്ചു പോയിട്ട് അല്ലെങ്കിൽ നന്നായിട്ട് വിജയിച്ചു പോയേനെ. ഇന്നും എൻ്റെ മനസ്സിലൊരു മരി ഒരു സ്വപ്നമാണത്. അത് വേറൊന്നുമല്ല, വീട്ടിലിരുന്നോ ഏയ് അതായത് ഇങ്ങനെ കംപ്ലീറ്റ് സമയം അടുക്കള കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. ഒരു ഒരു അമ്പത് ഓർഡർ എനിക്ക് അങ്ങനെയൊക്കെ എന്നൊരു ഒരു നൂറ് ഓർഡർ നല്ല ഭംഗിയായിട്ട് കൊടുക്കുക, നല്ല ആളുകളുടെ നല്ല കമൻറ്റ്, നമുക്ക് നല്ല അടിപൊളി സൂപ്പർ ഫുഡ് സൂപ്പർ ഫുഡ് എന്നിങ്ങനെ കുറച്ച് കമൻറ്റൊക്കെ കാണുക, അത് കണ്ട് അത് മതി. കുറച്ച് കുറച്ച് നമ്മളർത്ത് നമ്മുടേതായ വസ്ത്രം മേടിക്കാനും തയ്ക്കാൻ കൊടുക്കാനും നമുക്കൊരു ആഭരണം മേടിക്കാനും നമുക്കൊരു ടൂറിന് പോകാനോ ഏത് ഏതാ താ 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 ചേട്ടാ താ ഇക്ക എന്ന് പറഞ്ഞ് നടക്കണ്ടല്ലോ. നമ്മുടെ സ്വന്തം കാര്യം നോക്കാൻ ആർത്തും പോകണ്ട. നമ്മളിപ്പോൾ ഭർത്താവിൻ്റെ കൂടെ ജൗളിക്കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവരിവിടെ വന്നിങ്ങനെ കൈയും കെട്ടി നിൽക്കും. ആ എടുത്തോ, എന്നിട്ട് എത്ര രൂപയാണ് എടുത്തിരിക്കുന്നത്, ഇതൊന്നും നമ്മുടെ എത്ര രൂപ എടുത്ത് എത്ര എടുത്ത് എത്ര ചെരുപ്പ്. ഞാനിപ്പോൾ Boban ബാഗൊക്കെ മേടിക്കത്തില്ല, എനിക്ക് ബാഗ് വീക്ക്നെസ്, ചെരുപ്പ് weakness, shoe weakness, lip lip lipstick weakness ഒക്കെ ഉണ്ടല്ലേ. അപ്പോൾ Boban എൻ്റെ കൂടെ വരും. Boban ൻ്റെ പൈസ ആണെങ്കിൽ Boban ഇങ്ങനെ വന്ന് നിൽക്കും. എൻ്റെ കയ്യിലാണ് കാശ്, എൻ്റെ കയ്യിൽ എൻ്റെ ഇപ്പോൾ വരുമാനം Boban അറിയുന്ന Boban കിടന്ന് ഉറങ്ങുമ്പോൾ ഞാൻ ലുലുവിൽ പോയി കളയും.
മനസ്സിലായോ? നിങ്ങൾക്കും അങ്ങനെ ഇപ്പോൾ മേടിച്ചോണ്ടൊരു Boban അറിയുന്നത്. ഞാൻ പക്ഷേ Boban പേടിയായിരിക്കും. എൻ്റെ കട്ടിലെല്ലാം കൊണ്ട് പാത്തു വെക്കും ഇപ്പുറത്തെ മുറിയിൽ, അപ്പുറത്തെ മുറിയിലോട്ട് ഒന്നുമില്ല നിനക്ക് ചെല്ലും ഞാൻ. എൻ്റെ അടുത്ത് നിങ്ങൾ കേട്ടെ, ബാഗ് ബാഗൊക്കെ വീക്ക്നെസ് ആയ കാര്യങ്ങളെ അതൊക്കെ മനുഷ്യൻ്റെ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കുറേ നാളുകൂടെയൊക്കെ ഈ എനിക്ക് തോന്നുന്നു അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ കാണുമായിരിക്കും ഈ ആഗ്രഹം ഒരുങ്ങി നടക്കണമെന്ന് ഇതൊക്കെ വേണമെന്ന്. അത് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ആഗ്രഹം നമുക്ക് കാണത്തില്ല. ആഗ്രഹമുള്ള സാധനം മേടിക്കണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അവനവൻ കഷ്ടപ്പെട്ട് തന്നെ കാശുണ്ടാക്കി മേടിക്കണം. നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യാൻ തയ്യാറാകണം. നിങ്ങൾ ഏതെങ്കിലും ഒരു സിറ്റിയിലാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങളൊരു ക്ലൗഡ് കിച്ചൺ തുടങ്ങുക. ഒന്നാമത്തെ കാര്യം, മനുഷ്യന് വായി വെച്ച് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം ഉണ്ടാക്കാൻ ആദ്യം പഠിക്കണം. നമ്മൾ വീട്ടിലുള്ളവർക്ക് സന്തോഷത്തോടെ ഉണ്ടാക്കി കൊടുത്ത് അവർ കൊള്ളാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമ്മളത് വിപണിയിലേക്ക് കൊണ്ടുവരാവുള്ളൂ. അത് വേണ്ടി ഓ ഇത് എന്ത് ഈ പെട്ടല്ല എന്തുണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന് നമ്മളെ പറയരുത്. അടിപൊളിയാണല്ലോ ഇവർ കൊള്ളാമല്ലോ. ഇപ്പം എന്നെ ഞാനൊരു ഭക്ഷണം പാകം ചെയ്ത് നിങ്ങൾക്ക് മുന്നിലേക്ക് സെർവ് ചെയ്താൽ നിങ്ങൾ ഉടനെ എന്നെ പറഞ്ഞിരിക്കുക അടിപൊളി സിങ്കുമോളോളം ഒരുങ്ങി നടക്കുന്ന പോലെ ഒരുങ്ങി നടക്കുന്ന പോലെ തന്നെ വീട് വൃത്തിയാക്കി വെക്കും. എൻ്റെ പെരുമാറ്റം എല്ലാം പക്കി എല്ലാവരോടും ഞാൻ നന്നായിട്ട് സോപ്പിട്ട് പെരുമാറത്തുള്ളൂ. ആരെയും അവരുടെ വിഷമി ആരും എന്നെ കണ്ട് ഈ പണ്ടാരം പെണ്ണുങ്ങളെ എന്തൊരു ദുഷ്ടയെന്ന് എന്നെ ഒരാളും പറയത്തില്ല. ഉറപ്പായ കാര്യമാണ്. ഒരു ഭിക്ഷക്കാരെ പോലും ഞാൻ വിഷമിപ്പിക്കത്തില്ല. ഒരാളുടെയും ഒരാളുടെ പണം കണ്ടിട്ടോ അയാളോട് പ്രത്യേക സ്നേഹം, പണം ഇല്ലാത്ത പണം ഇല്ലാത്തവരും ആരും ഇല്ലാത്തവരോട് അവർക്ക് കൂടുതൽ സ്നേഹം കൊടുക്കാൻ നോക്കും. ഇതൊക്കെ ദൈവം കാണുന്നുണ്ട്. ഇത് മനസ്സിലായ? ഈ അവരൊന്നുമല്ല നമ്മളുടെ സർട്ടി ഈശ്വരനാണ് സർട്ടിഫിക്കറ്റ് തരുന്നത്. ഈശ്വരൻ്റെ സർട്ടിഫിക്കറ്റാണ് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആ ആത്മാവ് എന്നെ നിങ്ങൾ ഉൾക്കൊള്ളുന്നത്. മനസ്സിലായ? എന്നറിയാം എന്നൊക്കെ ഞാൻ ഈ പറഞ്ഞ എനിക്ക് കാണുന്ന എല്ലാം ആഗ്രഹം തോന്നും. നമ്മൾ പണിയെടുക്കാതിരിക്കണേ എല്ലാത്തിനും നമ്മൾ ഈ നമ്മൾ വീണ്ടും വീണ്ടും ഇതൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ കടവും കണക്കടിയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടാണ് തുരുതുര ഇങ്ങനത്തെ വീഡിയോകൾ ഇപ്പം ചെയ്യുന്നത്. ഞാൻ എനിക്കൊരു നൂറ് വാട്സപ്പിൽ നൂറ് പേര് ഇന്ന് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അതിൽ എൺപത്തൊമ്പത് തൊണ്ണൂറ് പേരും കടവാണ് പറയുന്നത്. പത്ത് പേര് സാമ്പത്തിക ഭർത്താവിൻ്റെ അല്ലെ അവിഹിതം അല്ലെ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സങ്കടങ്ങൾ പറയും. പണിയെടുത്ത് കൊടുക്കാത്തത് വെള്ളമടിക്കാരനല്ല, ബാക്കി എല്ലാം കടവാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് എന്തുകൊണ്ടാണ് പറയുന്നത്? സാമ്പത്തികമായി സ്വന്തം കാലിൽ സാമ്പത്തിക സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കുന്ന സ്ത്രീകളായതുകൊണ്ടാണ്. എല്ലാവരും പത്താം ക്ലാസ്സും ഗുസ്തി അല്ലെങ്കിൽ പ്രീ ഡിഗ്രിയും ഗുസ്തിയും പഴയ പഴയ ആൾക്കാരെ ഒരു പണി. നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്നതായിട്ടുള്ളൊരു മേഖല കണ്ടെത്തണം. ഇപ്പം എനിക്ക് ഈ മെസ്സേജ് ഇടുന്നില്ല, അടുത്തടുത്ത് വീട്ടുകാരുള്ളവരൊന്നും അല്ലല്ലോ, പല പല ദിക്കിലും പല പല സിറ്റിയിലും ജീവിക്കുന്ന ആൾക്കാരാണ്. ഒരു സിറ്റിയിലൊക്കെ ജീവിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ക്ലൗഡ് കിച്ചൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങാം. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കണക്ക് വായിക്ക് രുചിയുള്ള ഭക്ഷണം കൊടുക്കാൻ നോക്കണം. ഞാൻ അങ്ങനെ ഇടപ്പള്ളിയിൽ ഒരു പ്രാവശ്യം എനിക്കിങ്ങനെ ഞാൻ കുടയൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു റോഡേൽ ബിരിയാണി വെച്ചുകൊണ്ടിരിക്കുന്നവരെ കണ്ടാൽ ഞാൻ ഒരെണ്ണം മേടിക്കും. മേടിക്കണം സഹോദരങ്ങളെ, വേണ്ടായിരിക്കും നമുക്ക്. എങ്കിലും നമ്മൾ മേടി അവർക്കൊരു പ്രോത്സാഹനം, ഒരെണ്ണം മനസ്സങ്ങ് തണുക്കും ഒരെണ്ണം മേടിക്കുമ്പോൾ ദൈവമേ. അപ്പം ഞാനങ്ങനെ ഞങ്ങളുടെ അടുത്ത് ഇടപ്പള്ളിയിൽ നിന്ന് ഒരു കുടയും പിടിച്ചിരിക്കുന്ന ഒരു ചേച്ചി അടുത്ത് ഞാൻ ഒരു പ്രാവശ്യം ഒരു ഭക്ഷണം മേടിച്ചു. എൻ്റെ ദൈവമേ, വീട്ടിൽ കൊണ്ടുവന്നിട്ട് വായി. അന്ന് ഞാൻ ലോങ് ആലപ്പുഴ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്.
ഞാൻ തുറന്നു നോക്കിയിട്ട് എൻ്റെ സഹോദരങ്ങളെ ആ വായി വെക്കണം, പുക ചവച്ചിട്ട് വായി വെക്കാൻ പറ്റത്തില്ല, വായി വെക്കാൻ കൊള്ളാത്ത കറികളല്ല. അങ്ങനെ കൊടുക്കരുത്. ഒരു ചോറിനകത്ത് ഒരു ചമ്മന്തിയും ഒരു മീൻ വറുത്തതും എന്തെങ്കിലും അച്ചാറും എന്തെങ്കിലുമൊക്കെ തന്നെ ഉള്ളായിരിക്കും. ചിലപ്പോൾ ഒരു തോരന മെഴുക്കുവരട്ടി, അതൊരു രുചി ഉണ്ടായിരിക്കണം. അല്ലാതെ ആരും മേടിക്കത്തില്ല. ഇപ്പം നിങ്ങൾക്കൊരു വിചാരം, ഈ വിൽക്കുന്നവർക്കൊരു വിചാരമുണ്ട്, ഇന്ന് മേടിക്കുന്നവനല്ലല്ലോ നാളെ മേടിക്കുന്ന, അങ്ങനെ വിചാരിക്കുക ചെയ്യല്ലോ. പലവട്ടം ഞാൻ അതിലെ കൂടെ ചോറിന്, പിന്നെ എനിക്ക് ചോറ് ആവശ്യമുള്ളപ്പോൾ ഞാൻ വീട്ടിൽ പോയി എവിടെയെങ്കിലും ഒന്ന് ഓർഡർ ചെയ്താലും ഒരിക്കൽ പോലും എനിക്ക് വെക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ ഈ ഈ സ്ത്രീ തൊട്ടടുത്ത് അവിടെ കുടയും പിടിച്ച് നിൽപ്പുണ്ട്, പിന്നെ അവർക്ക് മേടിക്കാൻ തോന്നിയിട്ടില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം ഏറ്റവും, നിങ്ങളൊരു ഒരു വൃത്തിയില്ലാത്തൊരു സാധനം ഉണ്ടാക്കുമ്പോൾ ഓർക്കുക, ഇത് കാണുന്ന പ്രപഞ്ചത്തിലേക്ക്, ഇത് ദൈവം നമുക്ക് കാണുന്നുണ്ടെങ്കിൽ ചെയ്യും. ഈ പ്രകൃതി അങ്ങനെയാണ്, നമ്മൾ ചെയ്യുന്നതിന് ഫലം തരും. നമ്മൾ നിങ്ങൾ ദോഷം ചെയ്താൽ ദോഷം തരും, നല്ലത് ചെയ്താൽ നല്ലത് തരും. താൽക്കാലികം മാത്രമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റും ദോഷം ചെയ്ത് കാശുണ്ടാക്കിയ. അപ്പം നല്ലത് തന്നെ നല്ല ഭക്ഷണം കൊടുക്കുക. വളിച്ചതും പുളിച്ചതും ഇന്നലെ മിനിഞ്ഞാന്ന് ഒരാഴ്ച മുഴുവൻ ഇരുന്ന് എടുത്ത് ഇതിനകത്ത് മിക്സ് ചെയ്ത് ഒന്നും വിൽക്കരുത്. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. ആദ്യം എൻ്റെ ബേസിക് അടിസ്ഥാനം പ്രാർത്ഥന. ആയിട്ട് നമുക്കപ്പോൾ ചിന്തകളുണ്ടാകും. പ്രാർത്ഥിക്കുമ്പോൾ ചിന്ത, നല്ല ചിന്തകളോടുകൂടി നമുക്ക് രക്ഷപ്പെടണം, ജീവിക്കേണ്ട ഒരു വഴി മാർഗം താ ദൈവമേ, പ്രപഞ്ചത്തോട് അങ്ങനെ നിങ്ങൾ യാചിച്ചേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള വഴി വന്ന് തുറന്നു തരും. അപ്പം നിങ്ങളുടെ മനസ്സിൽ പറയും ഇന്നത് ചെയ്യാമെന്ന്, അപ്പം നിങ്ങളത് ചെയ്യണം. എന്താണ് ഇത് ചെയ്യണമെന്നല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യം കാണും, ആ കാര്യം തുറന്നു വരും, ഇത് ചെയ്യാം വിജയിക്കുമെന്ന്. ആ കാര്യം വിജയിക്കും. നിങ്ങൾ മനസ്സിലിങ്ങനെ മന്ത്രിച്ചോണ്ടിരിക്കും, ഇത് ചെയ്യാം വിജയിക്കും, ഇത് ചെയ്യാം വിജയിക്കുമെന്ന്. മനസ്സിലായോ? വിജയിക്കും, ഉറപ്പായ കാര്യമാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യാൻ നോക്കിക്കോ, ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങിക്കോ, നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾക്കൊരു വഴി മാർഗം ഉണ്ടാകും. എന്നെ ഞാൻ എന്നെ കേൾക്കുന്ന എത്ര പേര് ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് അറിയാവാ. ദയവായി നിങ്ങളിതിനകത്ത് കമൻ്റ് ഇടൂ, മറ്റുള്ളവർക്ക് ഒരു പ്രചോദനം കിട്ടട്ടെ. ഞാൻ പറയാം, ഒരു സ്ത്രീ കിണ്ണത്തപ്പം ഉണ്ടാക്കി കൊടുക്കും, കടകളിൽ ഉണ്ടാക്കി കൊടുക്കുന്നു. അവരിപ്പോൾ ഒരുപാട് കടകളിൽ കൊടുക്കുന്നുണ്ട്. അവർക്ക് ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ മാസവരുമാനമുണ്ട്, ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ കിട്ടുന്നുണ്ട്. അവരെന്നെ മാസവര അവർക്ക് സപ്പ് ചിട്ടികളും അതും ഇതൊക്കെ ചേർന്ന് ചേർന്ന് സിംഗമ്മ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് എന്നോട് പറയുന്നുണ്ട്. അതുപോലെ പിന്നെ ഇഡലി ഉണ്ടാക്കി കടകളിൽ കൊടുക്കുന്ന ഒരു സ്ത്രീ എൻ്റെ അടുത്ത് ഉണ്ട്. അവർ പറഞ്ഞു, സിംഗമ്മ ഞാൻ സിംഗമ്മ കാരണം ധൈര്യത്തെ തുടങ്ങിയതാണ്, മിനി ഇഡലി ഉണ്ടാക്കി കൊടുക്കുന്നു, ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കുന്നു. മനസ്സിലായി? എന്നെ കേൾക്കുന്ന ആരെങ്കിലും കടയുള്ളവരാണെങ്കിലും സ്ത്രീകൾ ഇങ്ങനത്തെ കാര്യമായിട്ട് നിങ്ങളുടെ കടയിൽ വന്നാൽ തീർച്ചയായിട്ടും അത് മേടിച്ച് വെച്ച് ചിലവാക്കി കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അതൊരു സൽക്കർമ്മമാണ്. മനസ്സിലായി? അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. തേങ്ങ എടുത്തിട്ട് കച്ചവടം ചെയ്യുന്നു. അങ്ങനെ എന്ത് ഇന്നത്തെ കാലത്ത് എന്ത് വിറ്റാലും ചിലവാകും. ആളുകൾക്ക് ഇതെല്ലാം ആവശ്യമാണ്. പച്ചക്കറി കടയിട്ടിട്ടുണ്ട്, എൻ്റെ വാക്ക് കേട്ടിട്ട് പച്ചക്കറി കടയിട്ടിട്ടുണ്ട്, അത് സക്സസ് ആയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒരു ഒരുപാട് കാര്യം ബ്യൂട്ടിക്കിട്ടവരുണ്ട്, ഇൻസ്റ്റാൾമെൻറ്റ് തുണി വിൽക്കുന്നവരുണ്ട്. എൻ്റെ നമ്മുടെ ഗ്രൂപ്പിലുള്ളവരെയൊക്കെ ഇതെല്ലാം കൂടെ ഒരു ഗ്രൂപ്പാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ആക്കാവേ, ഞാൻ ആക്കാം, വലിയ താമസമില്ല, അതാക്കാം. അപ്പോൾ നല്ല കാര്യമല്ലേ? അപ്പം ഞാൻ ഓർത്തിട്ടുണ്ട് അങ്ങനെ ആക്കണം നമുക്ക് വേണ്ടി. ഇപ്പം ഒരു ഇപ്പോൾ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് കൊല്ലത്തുള്ളയാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരി എൻ്റെ അടുത്ത് പിന്നെ കോഴിയട ഉണ്ടാക്കി, കോഴി അടയുണ്ടാക്കി, കോഴിയട ഉണ്ടാക്കി. അത് അത് എണ്ണയിലത്തിട്ട് വറുക്കുന്നതാണ്. അത് വറുത്ത് എനിക്ക് അയച്ചിട്ട് എൻ്റെ അമ്മൂന് അയച്ച്, ഇന്നലെ അമ്മൂന് കിട്ടിയിട്ട് അമ്മ അമ്മ അടിപൊളി രുചിയുണ്ട്, നല്ല രസമുണ്ട്. പക്ഷെ അവിടെ നിന്ന് ഇവിടെ വരെ അയച്ചിട്ട് ഇച്ചിരി ഇടയ്ക്ക് ഇച്ചിരി പൊടിഞ്ഞൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഭയങ്കര ടേസ്റ്റ് ഉണ്ടമ്മാന്ന് പറഞ്ഞ്. അപ്പോൾ അവൾ എനിക്ക് വോയിസ് മെസ്സേജ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതിൻ്റെ ഒരു വീഡിയോ ചെയ്തു. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോഴിയുടെ വേണമെങ്കിൽ വറുത്തതാണ്, ഒരു വീട്ടമ്മ ചെയ്തിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റിയ മുസ്ലിംസാണ് പുള്ളിക്കാരി, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഭയങ്കരമായിട്ട് അവർ മൂന്ന് മക്കളെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുവാണ്. ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാനിപ്പോൾ അത് വീഡിയോയിലിടും. ഓർഡർ ചെയ്യണം, അര കിലോ ഒരു കിലോ ഒക്കെ ഓർഡർ ചെയ്യണം. ഒരു കിലോ മേടിക്കണം തൊള്ളായിരം രൂപ, അര കിലോ മേടിക്കണമെങ്കിൽ അതിൻ്റെ പകുതി. അപ്പോൾ അവർ അയച്ചും തന്നെ ഉണ്ടാക്കി കഷ്ടപ്പെട്ട് അയച്ചു തരണം. ആരെങ്കിലും ഒന്ന് ഓർഡർ കൊടുക്കാന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഞാനതിന് സപ്പോർട്ട് ചെയ്യാം. ഓർഡർ കൊടുക്കുകയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഉപകാരം. ഓർഡർ കൊടുത്തിട്ട് നിങ്ങൾ, ഞാൻ അവരുടെ നമ്പർ ഉൾപ്പെടെ ഇടുക. ഓർഡർ കൊടുത്തിട്ട് നിങ്ങൾ എന്നെ അറിയിക്കണം കേട്ടോ. ഞാൻ സിങ്കുമായി ഇത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അര കിലോ ഒരു കിലോ ഒക്കെ ആരെങ്കിലും മേടിക്കണം. ചക്കരകളെ ഉച്ച കഴിഞ്ഞൊക്കെ ഇരുന്ന് കഴിക്കാമല്ലോ, ചായയൊക്കെ കുടിക്കാൻ നല്ലതാണ്. അത് ഈ കൂടെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ മറ്റേ വീഡിയോയിൽ ഞാൻ ചെയ്യും, അത് കാണിക്കാം. ഞാൻ അവരുണ്ടാക്കിയൊരു കവറിൽ വെച്ചിരിക്കുന്നത് കാണിക്കാൻ വൃത്തിയായിട്ട് നീറ്റായിട്ടും തന്നെ ചെയ്യുന്നതാണ്. അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ് കുടുംബം. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കാൻ പറ്റും ചക്കരകളെ. ഡെയിലി ഒരു ആയിരം രൂപ നമുക്ക് കിട്ടിയാൽ, എങ്ങും പോകാതെ കിട്ടിയാൽ അത് വലിയൊരു അസറ്റ് തന്നെയാണ്. അങ്ങനെ ആയിരത്തിന്ന് വലുതായിക്കോളും കേട്ടാ ചക്കരകളെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ പറഞ്ഞിരുന്ന വല്ലവരും ഉണ്ടോ? ഇനി ഇതിൽ വല്ല കുറ്റങ്ങളും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ചിങ്ങനെ പറയുകയാണ് കേട്ടാ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.